നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി സ്മാർട്ടും ഈസിയുമാക്കാൻ പറ്റിയിട്ടുള്ള പത്ത് ഗാഡ്ജറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരു Bluetooth Transmitter Receiver. വീടിനെ ഒരു വയർലെസ് മ്യൂസിക് ഹബ്ബാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി three in one Bluetooth audio അഡാപ്റ്ററാണിത്. T വിയിലെ ശബ്ദം ഹെഡ്ഫോണിലേക്ക് അയക്കാനുള്ള ടി എക്സ് മോഡ്, ഫോണിലെ പാട്ടുകൾ പഴയ സ്പീക്കറിൽ കേൾക്കാനുള്ള ആർ എക്സ് മോഡ്, പിന്നെ വയറുകൾ മാറ്റാതെ നേരിട്ട് കണക്ട് ചെയ്യാനുള്ള ബൈപ്പാസ് മോഡ് എന്നിങ്ങനെ മൂന്ന് ഫീച്ചറുകൾ ഇതിലുണ്ട്. ഒരു എൽ സി ഡി ഡിസ്പ്ലേയും ഇതിൽ വരുന്നുണ്ട്. ചുറ്റുമുള്ള എട്ടോളം ബ്ലൂടൂത്ത് ഡിവൈസുകൾ ഇതിൽ കാണാൻ സാധിക്കുമെന്നതുകൊണ്ട് കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കൂടാതെ ഇതിലെ വോളിയം കൺട്രോൾ നോബ് വഴി ശബ്ദം നിയന്ത്രിക്കാനും സാധിക്കും. Optical cable, aux, R C A എന്നിങ്ങനെ എല്ലാത്തരം കണക്ഷനുകളും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരേ സമയം രണ്ട് ഹെഡ്ഫോണുകൾ വരെ ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ സിനിമ കാണുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാത്ത വിധത്തിൽ ശബ്ദം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇതിൽ ബാറ്ററി ഇല്ല എന്നതുകൊണ്ട് തന്നെ ചാർജ് തീരുമെന്ന പേടിയും വേണ്ട. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പവർ സപ്ലൈ നൽകി ഇത് ഉപയോഗിക്കാൻ പറ്റും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വീഡിയോയിൽ പറയുന്ന എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ടൊരു L E D flash light ആണ്. വളരെ ചെറിയ സൈസിൽ വരുന്ന എന്നാൽ ആയിരത്തി ഇരുന്നൂറ് ലൂമിൻസ് പ്രകാശമുള്ള ഒരു ഫ്ലാഷ് ലൈറ്റാണിത്. കൈവെള്ളയിൽ ഒതുങ്ങാവുന്ന ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നൂറ്റി എൺപത് ഡിഗ്രി തിരിക്കാൻ കഴിയുന്ന ഹെഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ദിശയിലേക്ക് വെളിച്ചം ക്രമീകരിക്കാൻ പറ്റും. വൈറ്റായിട്ടുള്ള വെളിച്ചം കൂടാതെ ക്യാമ്പിങ്ങിനും എമർജൻസിക്കും ഉപയോഗിക്കുന്ന റെഡ്, ബ്ലൂ ഫ്ലാഷ് മോഡുകൾ എന്നിവയുൾപ്പെടെ ആറ് ലൈറ്റിംഗ് ഓപ്ഷനുകൾ ഇതിലുണ്ട്. ഇതിൻ്റെ മാഗ്നറ്റിക് ബേസ് ഉപയോഗിച്ച് ഇരുമ്പ് പ്രതലങ്ങളിൽ ഒട്ടിച്ചു വെക്കാൻ പറ്റും. കൂടാതെ തൊപ്പിയിലോ പോക്കറ്റിലോ ക്ലിപ്പ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് എം എ എച്ച് ബാറ്ററിയും എത്ര ശതമാനം ചാർജ് ഉണ്ടെന്ന് കാണിക്കുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേയും ഇതിലുണ്ട്. ഇതിൽ ടൈപ്പ് സി ഫാസ്റ്റ് ചാർജിങ്ങും ലഭ്യമാണ്. വെള്ളത്തെയും വീഴ്ചകളെയും ഒക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് നിങ്ങൾക്ക് രാത്രി യാത്രകൾക്കും വീട്ടിലെ അത്യാവശ്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ടൊരു Wired R G B gaming കീബോർഡാണ്. Budget friendly gaming കീബോർഡുകൾക്കിടയിലെ ഒരു പുലിയാണ് ഇതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് അറുപത് ശതമാനം കോമ്പാക്റ്റ് ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ടേബിളിൽ സ്ഥലം കുറവുള്ളവർക്കും കൂടുതൽ സ്പേസ് ആവശ്യമുള്ള എഫ് പി എസ് ഗെയിമേഴ്സിനും ഇത് ഉപകാരപ്പെടും. വളരെ സ്മൂത്തായിട്ടുള്ള ലീനിയർ റെഡ് സ്വിച്ചുകളാണ് ഇതിൽ വരുന്നത്. ഇത് ശബ്ദം കുറവാണ് എന്ന് മാത്രമല്ല അൻപത് മില്യൺ കീപ്രസ്സുകൾ വരെ താങ്ങാൻ ശേഷിയുള്ളതുമാണ്. കൂടാതെ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ സ്വിച്ചുകൾ മാറ്റാൻ ഹോട്ട് സ്വാപ്പബിൾ സൗകര്യവും ഇതിലുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന ഇരുപത് തരം ആർ ജി ബി മോഡുകൾ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. കൂടുതൽ കസ്റ്റമൈസേഷൻ വേണമെന്നുള്ളവർക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മാക്രോകളും ലൈറ്റിങ്ങും മാറ്റാൻ സാധിക്കും. കുറഞ്ഞ വിലയിൽ പ്രീമിയം ലുക്കും പെർഫോമൻസും ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു കീബോർഡാണിത്. രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില നിലവിൽ വരുന്നത്. അടുത്തായിട്ടൊരു കോർഡ്ലെസ് ഇലക്ട്രിക് സ്ക്രൂ ഡ്രൈവറാണ്. ഇത് വീടുകളിലെ ചെറിയ അറ്റകുറ്റപ്പണികൾക്കും ലാപ്ടോപ്പ് റിപ്പയറിങ്ങിനുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഇലക്ട്രിക് സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. ഇതിൻ്റെ കൂടെ മുപ്പത്തിമൂന്ന് തരം ബിറ്റുകൾ വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഏത് ടൈപ്പ് സ്ക്രൂവും നമുക്ക് ഈസിയായിട്ട് ഇതിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. Three point seven volt lithium ബാറ്ററിയും three point five N M ടോർക്കും ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം പവർഫുൾ പെർഫോമൻസ് ആണ് ഇത് നൽകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലെ ഫോർവേഡ് ആൻഡ് റിവേഴ്സ് റൊട്ടേഷൻ ഫീച്ചറാണ്. ഇത് സ്ക്രൂ മുറുക്കാനും അഴിക്കാനും വളരെ ഉപകാരപ്പെടും. യു എസ് ബി ചാർജിങ് സൗകര്യമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ സിമ്പിളായിട്ട് ചാർജ് ചെയ്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അതായിട്ടൊരു ലാപ്ടോപ്പ് കൂളർ പാഡാണ്. ഗെയിമിംഗ് ലാപ്ടോപ്പുകൾക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഒരു അടിപൊളി കൂളിംഗ് പാഡാണിത്. ഇതിൽ ഡ്യുവൽ ടർബോ നൂറ്റി ഇരുപത്തഞ്ച് എം എം ഫാനുകളുണ്ട്. എത്ര വലിയ ഗെയിമിംഗ് സെക്ഷനുകളിലും ലാപ്ടോപ്പ് ചൂടാവാതെ ഇത് സംരക്ഷിക്കും. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു smart L E D control hub തന്നെയുണ്ട്. കൂടുതൽ ലുക്ക് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് മനോഹരമായിട്ടുള്ള ബ്ലൂ എൽ ഇ ഡി ലൈറ്റിങ്ങും നൽകിയിട്ടുണ്ട്. വെറും പതിനേഴ് ഡെസിബിൾ മാത്രമാണ് ഇതിൽ ശബ്ദം വരുന്നത്. ജോലി എടുക്കുമ്പോഴോ ഗെയിം കളിക്കുമ്പോഴോ ഒന്നും യാതൊരുവിധ ശല്യവും ഉണ്ടാകില്ല. അഞ്ച് വ്യത്യസ്ത ഉയരങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നത് കൊണ്ട് തന്നെ നല്ല കംഫർട്ടും ഇത് ഉറപ്പ് നൽകുന്നുണ്ട്. രണ്ട് യു എസ് ബി പോർട്ടുകളും ഇതിൽ വരുന്നുണ്ട്. പ്രത്യേകം ഫോൺ ഹോൾഡറും ഇതിൽ നൽകിയിട്ടുണ്ട്. വളരെ വെയിറ്റ് കുറഞ്ഞ ഒരു ഡിസൈനാണ് ഇതിനുള്ളത്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തൊരു മൾട്ടി ടൂളാണ്. പ്രൊഫഷണൽ ജോലികൾക്കും വീട്ടുപയോഗത്തിനുമെല്ലാം ഒരുപോലെ ഉപകരിക്കുന്ന ഒരു മൾട്ടി ടൂളാണിത്. കട്ട് ചെയ്യുന്നതിനും ടൈറ്റ് ചെയ്യുന്നതിനും ഫയൽ ചെയ്യാനും തുടങ്ങി പതിനാറ് വ്യത്യസ്ത ആവശ്യങ്ങൾ ഈ ഒരു ഒറ്റ ടൂൾ കൊണ്ട് സാധിക്കും. മരമായാലും ലോഹമായാലും വളരെ കൃത്യതയോടും വേഗത്തിലും കൈകാര്യം ചെയ്യാൻ ഇതിലെ അഡ്വാൻസ്ഡ് മോട്ടോർ വളരെയധികം സഹായിക്കും. കൈകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഇതിൻ്റെ എർഗണോമിക് ഡിസൈൻ എത്ര നേരം ജോലി ചെയ്താലും മടുപ്പ് തോന്നിക്കില്ല. ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പോലും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. മികച്ച ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാർഡായിട്ടുള്ള ജോലികളും ഇതുപയോഗിച്ച് ധൈര്യമായിട്ട് ചെയ്യാം. ഈ ടൂളിനോടൊപ്പം അത് എളുപ്പത്തിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്യാരി ബാഗും ലഭിക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തൊരു ഫയർ പിറ്റാണ്. ഗാർഡൻ ആവശ്യങ്ങൾക്കും ക്യാമ്പിങ്ങിനും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. തുരുമ്പെടുക്കാത്ത ഹെവി ഡ്യൂട്ടി മെറ്റൽ ബോഡിയിൽ നിർമ്മിച്ച ഈ ഒരു ഫയർ പിറ്റ് എത്ര തവണ ചൂടായാലും ഇതിൻ്റെ കരുത്ത് ചോർന്നു പോകാത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാന പ്രത്യേകത ഇതിൻ്റെ പോർട്ടബിലിറ്റി തന്നെയാണ്. നമുക്ക് ബാൽക്കണിയിലോ ഗാർഡനിലോ അതല്ലെങ്കിൽ ഒരു ക്യാമ്പയിന് പോകുമ്പോഴോ ഒക്കെ എളുപ്പത്തിൽ ഇത് കൊണ്ടുപോകാൻ പറ്റും. ഇതിൻ്റെ അസംബ്ലിംഗ് വളരെ സിമ്പിളാണ്. ഏതൊരു ടൂൾസും ഇല്ലാതെ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ നമുക്കത് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഒരു ബോൺഫയർ അനുഭവം നൽകുന്നതിനോടൊപ്പം തന്നെ വീട്ടിലെ കരിയിലകളും മറ്റുമൊക്കെ കത്തിച്ച് കളയാനുള്ള ഒരു ഇൻസിനറേറ്റർ ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാം. സായാഹ്നങ്ങളിൽ നല്ലൊരു ആംബിയൻസ് ഒരുക്കാൻ ഇത് വളരെയധികം അനുയോജ്യമാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ടൊരു റീയൂസബിൾ നോട്ട്ബുക്കാണ്. എഴുതി കഴിഞ്ഞാൽ പേജ് തീർന്നു പോകുമെന്ന പേടി ഇനി വേണ്ട. ഡിജിറ്റൽ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ തയ്യാറാക്കിയ ഒരു നോട്ട്ബുക്കാണിത്. സാധാരണ അൻപത് നോട്ട്ബുക്കുകൾ ചെയ്യുന്ന ജോലി ഈ ഒരൊറ്റ ബുക്ക് ചെയ്യും. ഇതിലെ റീസൈക്കിൾ ചെയ്ത പ്രത്യേക പേജുകളിൽ നമുക്കിഷ്ടമുള്ളത് എഴുതുകയും വരയ്ക്കുകയും കണക്കുകൾ കൂട്ടുകയൊക്കെ ചെയ്യാം. എന്നിട്ടൊരു നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ചാൽ സംഗതി വീണ്ടും പഴയതുപോലെ പുത്തനാകും. ഇതിലൂടെ പേപ്പർ പാഴാകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. നമുക്ക് പ്രധാനപ്പെട്ട കുറിപ്പുകൾ സ്കാനിംഗ് ആപ്പുകൾ വഴി ഫോണിലേക്ക് സേവ് ചെയ്ത് വെക്കുവാനും സാധിക്കും. മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം തന്നെ നമുക്കിത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ടൊരു റീചാർജബിൾ ബ്ലൂടൂത്ത് മൗസാണ്.
യാത്രകളിലും ജോലിസ്ഥലത്തും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മൗസാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലെ ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ത്രീയും അതുപോലെ two point four gigahertz wireless ടെക്നോളജിയുമാണ്. ഇത് നമുക്ക് ലാഗില്ലാതെ തന്നെ വേഗതയേറിയ കണക്ടിവിറ്റി ഉറപ്പ് തരുന്നുണ്ട്. ലാപ്ടോപ്പും ടാബ്ലറ്റും ഒരേ സമയം ഉപയോഗിക്കുന്നവർക്ക് ഇതിലെ മൾട്ടി ഡിവൈസ് പെയറിംഗ് ഫീച്ചർ വഴി വളരെ എളുപ്പത്തിൽ ഡിവൈസുകൾ തമ്മിൽ സ്വിച്ച് ചെയ്യാൻ സാധിക്കും. കൈകൾക്കൊട്ടും ആയാസമില്ലാത്ത രീതിയിലുള്ള എർഗണോമിക് തമ്പ് സപ്പോർട്ടാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ ദീർഘനേരം ജോലി ചെയ്താലും കൈ വേദന എടുക്കില്ല. ചാർജ് തീരുന്നതിനെക്കുറിച്ചുള്ള പേടിയും വേണ്ട, കാരണം ഇതിൽ റീചാർജ് ചെയ്യാവുന്ന ബാറ്ററിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ബാറ്ററി മാറ്റുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും. വളരെ ലൈറ്റ് വെയ്റ്റും സ്ലിമ്മുമാണ്. അതുകൊണ്ട് തന്നെ ബാഗിൽ എവിടെ വേണമെങ്കിലും നമുക്കത് ഒതുക്കി വെക്കാനും പറ്റും. അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തൊരു മിനി ബ്ലൂടൂത്ത് സ്പീക്കറാണ്. കുറഞ്ഞ വിലയിൽ മികച്ച ഒരു പെർഫോമൻസ് തരുന്ന ബ്ലൂടൂത്ത് സ്പീക്കറാണിത്. ഇതിൽ വരുന്നത് അറുപത്താറ് എം എമ്മിൻ്റെ ഒരു ഡൈനാമിക് ഡ്രൈവറാണ്. പത്ത് വാട്ട്സിൻ്റെ ഔട്ട്പുട്ടാണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം നല്ല ലൗഡായിട്ടുള്ള ക്ലിയർ സൗണ്ട് ഇതിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇതിൻ്റെ ലുക്ക് നോക്കിയാൽ നല്ലൊരു കോമ്പാക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ യാത്രകളിലൊക്കെ കൂടെ കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. ഇതിൽ latest Bluetooth five point four ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് സ്മാർട്ട് ഫോണുകളുമായിട്ടും അതുപോലെ തന്നെ ലാപ്ടോപ്പുമായിട്ടും ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. ഏകദേശം പത്ത് മീറ്റർ വരെ റേഞ്ചും കിട്ടുന്നുണ്ട്. ഒരിക്കൽ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ വരെ നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റുമെന്നതും ഒരു പ്ലസ് പോയിന്റ് ആണ്. ഇനി ഇതിൻ്റെ കണക്ടിവിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്ത് കൂടാതെ T F card, U S B എന്നിവ വഴിയും പാട്ടുകൾ കേൾക്കാം. രണ്ട് സ്പീക്കറുകൾ ഒരേ സമയം കണക്ട് ചെയ്ത് സ്റ്റീരിയോ സൗണ്ട് ആസ്വദിക്കാൻ ടി ഡബ്ല്യു എസ് മോഡും ഇതിലുണ്ട്. ചാർജിങ്ങിന് വേണ്ടിയിട്ട് ലേറ്റസ്റ്റ് ടൈപ്പ് സി പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ബിൽറ്റിൻ കൺട്രോളുകൾ വഴി വോളിയം കൂട്ടാനും പാട്ടുകൾ മാറ്റാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പീക്കർ നോക്കുന്നവർക്ക് ഇത് തിരഞ്ഞെടുക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവിടെ നിന്നത് വാങ്ങാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.